2014 ഐസിസ് പ്രഖ്യാപിച്ചു മൊസൂളിൽ. അബൂബക്കർ അൽ ബഗ്ദാദിയാണ് പ്രഖ്യാപിച്ചത്. അദ്ദേഹം മൊസൂളിൽ ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഇന്നത് ഇവിടുത്തെ ഖലീഫയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിൽ ഒരൊറ്റ മനുഷ്യന്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. അത് അബുൽ അല മൗദൂദിയുടെ പേരായിരുന്നു. പിറ്റേന്നത്തെ എല്ലാ പത്രങ്ങളും, ഇംഗ്ലീഷ് പത്രങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തു. മൗദൂദിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഖിലാഫത്തോടെ സ്ഥാപിക്കുന്നതും ഇവിടുത്തെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊല ചെയ്യൽ അനുവദനീയമാണ്, കൊല ചെയ്തേ പറ്റൂ എന്നും പറയുന്നത് എന്ന് പറയാൻ അബൂബക്കർ അൽ ബഗ്ദാദിയെ പോലെയുള്ള ആളുകൾക്ക് ആരാണ് പ്രചോദനം നൽകിയത്? അതിന്റെ പേരാണ് മൗദൂദിസം, അല്ലെങ്കിൽ ഹുക്കൂമത്തെ ഇലാഹി, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇത്തരം വൃത്തികേടുകളൊക്കെ. ഇന്ന് നമ്മളെ നാട് അനുഭവിക്കുന്ന, ഇന്ത്യ നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കശ്മീരിലെ പ്രശ്നമാണ്. കശ്മീരിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ എന്നാണ് ഉടലെടുത്തത്? ജനറൽ സിയാഉൽ ഹക്കിന്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ചെറിയൊരു സ്വാധീനം കിട്ടിയ കാലഘട്ടം മുതലാണ് കശ്മീരിലെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ ശക്തിപ്പെടുന്നത്. ഇത് പറയുമ്പോൾ അവർ പറയും കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഒന്ന്, അതുപോലെ ബംഗ്ലാദേശിൽ മറ്റൊന്ന്, പാകിസ്ഥാനിൽ മറ്റൊന്ന്, കേരളത്തിൽ മറ്റൊന്ന്, ഇങ്ങനെ പലയിടത്തും വേറെ വേറെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷെ അവർ തന്നെ ഇതൊക്കെ ഒരു രക്ഷപ്പെടലിന് വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന് പണ്ട് തന്നെ അവർ എഴുതി വെച്ചു. അവർ എഴുതുന്നത് കാണുക, ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലോ ഇന്ത്യയിലോ പരിമിതമായൊരു പ്രസ്ഥാനമല്ല. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഇതേ പേരും പേരുമുള്ള 6 സംഘടനകളുണ്ട്. സ്വന്തമായ ചുറ്റുപാടുകൾ കണക്കിലെടുത്ത് ഭിന്നമായ നയപരിപാടികളോടെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവിടെ അവരുടെ എല്ലാം ആദർശവും ലക്ഷ്യവും ഒന്നാകുന്നു.